നമസ്കാരം. സ്റ്റെതസ്കോപ്പിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാലമാണ് ഗർഭകാലം എന്ന് പറയുന്നത്. ഗർഭകാലത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. ഒരു പുതിയ ജീവന്, സ്വന്തം ശരീരത്തിൽ നിന്ന് പുതിയ ജീവൻ വരുന്നതിൻ്റെ ഒരു സന്തോഷം. ഈ സന്തോഷത്തിനൊപ്പം തന്നെ ആകുലതകളും സ്ത്രീകൾക്കുണ്ടാവും. അത് ഗർഭസ്ഥ ശിശുവിനെക്കുറിച്ചുള്ള ആകുലതകളാണ്. കുട്ടിയുടെ ചലനം തുടങ്ങി എല്ലാ കാര്യത്തിലുമുള്ള ആകുലതകൾ. ഇത്തരം കാര്യങ്ങളെ പരിശോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഫീറ്റൽ മെഡിസിൻ എന്ന വിഭാഗമുണ്ട്. ആ ഫീറ്റൽ മെഡിസിനെ കുറിച്ചാണ് ഈ ലക്കം സ്റ്റെതസ്കോപ്പ് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ രാഖിയാണ്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ കൺസൾട്ടൻ്റാണ് doctor Rakhi. Welcome doctor.
Thank you.
എന്താണ് ഫീറ്റൽ മെഡിസിൻ? ആ ഫീറ്റൽ മെഡിസിനിൽ എന്തെല്ലാമാണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്?
ഒബ്സ്റ്റട്രിക്സ് എന്ന് പറയുന്നത് ഗർഭസ്ഥകാലത്തിൽ നമ്മൾ ശിശുവിനെയും അമ്മയെയും പരിചരിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. എന്നാൽ നമ്മൾ അൾട്രാസൗണ്ടും കാര്യങ്ങളൊക്കെ അഡ്വാൻസസ് ഉള്ളതിന് മുമ്പ് നമുക്ക് ബേബിയെ പരിശോധിക്കണമെങ്കിൽ അമ്മയുടെ വയറ് നോക്കിയിട്ടാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് വന്ന കാരണം ഇപ്പോൾ നമുക്ക് അൾട്രാസൗണ്ടും വേറെ മൊഡാലിറ്റീസ് യൂസ് ചെയ്ത് ബേബിയെ ഡയറക്റ്റ്ലി നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഇപ്പോഴാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് ഫീറ്റൽ മെഡിസിൻ.
അത്തരത്തിലുള്ളൊരു ഫീറ്റൽ മെഡിസിൻ വിഭാഗത്തിൽ ഇപ്പോൾ ഇവാലുവേഷൻ എന്ന് പറഞ്ഞല്ലോ, ഏത് സ്റ്റേജ് മുതലാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആളുകളാണ് ഈ ഫീറ്റൽ മെഡിസിനിൽ വരേണ്ടത്?
ഗർഭമായി കഴിയുമ്പോൾ ഒറിജിനലി ബേബി ഒരു എംബ്രിയോ ആയിട്ടാണ് ഫോം ചെയ്യുന്നത്. ഒരു 11 വീക്സ് ആവുമ്പോൾ ആ എംബ്രിയോ ഒരു ഫീറ്റസായി മാറുന്നു. അപ്പോൾ മുതലാണ് നമ്മൾ ഫീറ്റസ് എന്ന് പറയുന്നത്. ഈ ഫീറ്റസിനാണെങ്കിൽ നമ്മുടെ പോലെ തന്നെ തലയുണ്ട്, വയറുണ്ട്, കൈകളുണ്ട്, കാലുകളുണ്ട്. അപ്പോൾ ഈ സമയം മുതൽ നമുക്ക് ബേബിയെ ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ഫീറ്റൽ മെഡിസിൻ സ്കാനിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് മൂന്നെണ്ണമാണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ 12 വീക്സിലുള്ള സ്കാനിങ് ആണ്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ബേബിയുടെ അവയവങ്ങളൊക്കെ പതുക്കെ ഫോം ചെയ്ത് തുടങ്ങുന്നു. എന്നാൽ ഈ സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അംഗവൈകല്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ അത്രയ്ക്ക് ആയിട്ടില്ല. ബേബി ഒരു 3 to 4 സെൻറ്റിമീറ്ററേ ഉള്ളൂ, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ ബേബിയുടെ എല്ലാ ഭാഗങ്ങളും ആ സമയത്തിന് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടെല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ബേബിയുടെ ചുറ്റുമുള്ള പ്ലാസൻറ്റയും ബേബിക്ക് ചുറ്റുമുള്ള വെള്ളമൊക്കെ ഓക്കെ അല്ലേ എന്ന് നോക്കാം. എത്ര ബേബീസ് ഉണ്ടെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. അത് കൂടാണ്ട് നമുക്കൊരു ജനറ്റിക് സ്ക്രീനിങ് കൂടി ഈ സമയത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ മൂന്നാം മാസത്തിൽ വരുമ്പോൾ ഇതാണ് നമ്മൾ കോംപ്രിഹെൻസീവായിട്ട് ചെയ്യുന്നത്.
സെക്കൻഡ് വരുന്നത് അഞ്ചാം മാസത്തിലെ സ്കാനാണ്. ആ സ്കാൻ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് സ്കാനാണ്. ഈ സമയത്ത് ബേബി കുറച്ചുകൂടി വലുതായിട്ടുണ്ട്, എല്ലാ അവയവങ്ങളും ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ ഭാഗം, ഹെഡിൻ്റെ ഭാഗം, ബോഡി, ലിംസ് ഇതെല്ലാം കറക്റ്റായിട്ട് വളരുന്നോ, എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ എന്ന് അറിയാനുള്ള സ്കാനാണ് അഞ്ചാം മാസത്തെ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഉള്ളത്, എല്ലാവരും ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. അപ്പോൾ നമ്മൾ യൂഷ്വലി പറയുക ഹൈ റിസ്ക് പ്രഗ്നൻസീസ്, അതായത് IVF കൊണ്ടുണ്ടാവുന്ന പ്രഗ്നൻസീസ്, ട്രീറ്റ്മെൻറ്റ് എടുത്തുണ്ടാവുന്ന പ്രഗ്നൻസീസ്, അല്ലെങ്കിൽ പ്രീവിയസ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ള കുട്ടികളുള്ള പ്രഗ്നൻസീസ്, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതലുമായിട്ടും ഫീറ്റൽ മെഡിസിനിലേക്ക് നമ്മൾ റെഫർ ചെയ്യുന്നത്.
അപ്പോൾ ഡോക്ടർ ജനറ്റിക് സ്ക്രീനിങ്ങിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ ജനറ്റിക് സ്ക്രീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി എല്ലാവരും സ്കാനിങ്ങിലേക്കാണല്ലേ പോകുന്നത്.
കോമൺ ആയിട്ടുള്ള ജനിതക വൈകല്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ കാണുന്നു ഡൗൺ സിൻഡ്രോം, ചെറിയ മംഗോൾ ഫേസുള്ള കുട്ടികൾ, പിന്നെ ട്രൈസോമി 18, ഇതൊക്കെ വരുന്നത് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ബേബീസിനെ നമ്മൾ നേരിട്ട് കാണുമ്പോഴോ ഈ ആൾക്കാർ വലുതായിട്ട് നമ്മളവരെ കാണുമ്പോഴോ അവർക്ക് പ്രഥമ ദൃഷ്ട്യാ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ അവരുടെ സെല്ലുകളിൽ, എല്ലാ സെല്ലുകളിലും ഈ ജനിതക വൈകല്യമുണ്ട്. അപ്പോൾ അത് കാരണം അവരുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ടെസ്റ്റാണ് നമ്മൾ ജനറ്റിക് സ്ക്രീനിങ് എന്ന് പറഞ്ഞത്. അത് യൂഷ്വലി നടത്തുന്നത് ഒരു 12 വീക്സിലാണ്. സ്കാൻ ചെയ്യുമ്പോൾ ബേബിയുടെ ചില മെഷർമെൻറ്റ്സ് നമ്മളെടുക്കും. അത് കൂടാണ്ട് അമ്മയുടെ ബ്ലഡിൽ നിന്നും കുറച്ച് സാമ്പിൾ എടുക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ബേബിയെ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ സമയത്ത്. അപ്പോൾ അമ്മയുടെ രക്തത്തിലുള്ള ഹോർമോൺസിൻ്റെ ലെവലും ബേബിയുടെ ഈ പർട്ടിക്കുലർ മെഷർമെൻറ്റ്സും നോക്കിയിട്ട് നമുക്കൊരു ഐഡിയ കിട്ടും, അതായത് ഈ ബേബിക്ക് ജനിതക വൈകല്യങ്ങൾ വരാനുള്ള സാധ്യത എത്രയാണെന്ന്. അപ്പോൾ ഇത് ഉണ്ടെന്നോ ഇല്ലയെന്നോ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല, പക്ഷേ നമുക്കൊരു ഐഡിയ കിട്ടും. ഈ ബേബി കൂടുതൽ സാധ്യതയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള കൂടുതൽ ടെസ്റ്റിങ്ങിൽ പോകും. നമ്മൾ സാധാരണ പറയുന്നത് എല്ലാ ഗർഭിണികളും ഈ ബേസിക് ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്യണം എന്നാണ്. ടോട്ടൽ അബ്നോർമാലിറ്റീസ് ഉള്ള ഈ ബേബീസിൻ്റെ അമ്മമാരെ എല്ലാവരെയും നോക്കുമ്പോൾ കൂടുതലും വരുന്നത് യങ് ഏജ് ഗ്രൂപ്പാണ്. ഈവൺ ദോ നമ്മൾ ടോട്ടൽ ഈ മെറ്റേണൽ ഏജ് കൂടുതലായിട്ടുള്ള ആൾക്കാർക്കാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ടോട്ടൽ പോപ്പുലേഷൻ എടുത്ത് നോക്കുമ്പോൾ കൂടുതലും വരുന്നത് നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഇങ്ങനൊരു മൊഡാലിറ്റി അവൈലബിൾ ആണെങ്കിൽ എല്ലാവരും അത് തീർച്ചയായിട്ടും യൂസ് ചെയ്യുന്നതാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
അപ്പോൾ ഈ ജനറ്റിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞല്ലോ സ്കാനിങ്ങിലൂടെ, അതിലെന്തെല്ലാണ് പൊതുവേ വരാറ്?
സാധാരണ നോക്കുന്നത് കോമൺ ആയിട്ടുള്ള ഈ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ്, അതായത് നമുക്ക് എല്ലാവർക്കും എല്ലാ കോശത്തിലും ക്രോമസോംസ് ഉണ്ട്. ഈ ക്രോമസോമിൽ ചിലത് എക്സ്ട്രാ ആയിട്ട് വരും, അല്ലെങ്കിൽ ചിലതും കഷ്ണങ്ങൾ പൊട്ടിപ്പോവും. ഇങ്ങനെയൊക്കെ വളരെ സ്പൊറാഡിക്കായിട്ട് വളരെ റെയറായിട്ട് വരുന്ന മ്യൂട്ടേഷൻസ് ആണ്. പക്ഷേ ഇത് സംഭവിക്കാനുള്ള സാധ്യത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇത് ഈ കോമൺ ആയിട്ടുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്യുന്നത്. മെയിൻലി ട്രൈസോമി 21, അതായത് ഡൗൺ സിൻഡ്രോം, പിന്നെ ട്രൈസോമി 18, ട്രൈസോമി 13, ഈ മൂന്ന് അസുഖങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഈ അന്യൂപ്ലോയിഡി സ്ക്രീനിങ് വെച്ചിട്ട് ജനറ്റിക് ടെസ്റ്റിംഗ് കൊണ്ട് ചെയ്യുന്നത്.
ഇപ്പോൾ 11 വീക്സിൻ്റെ കാര്യം പറഞ്ഞു. 11 വീക്സ് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോഴേക്കും വളർച്ചയുടെ ഒരു ഘട്ടമായിരിക്കും, അല്ലെങ്കിൽ സ്ട്രക്ചർ ഫോം ചെയ്യണ ഘട്ടമായിരിക്കും. ഈ കാലത്ത് ഏതൊക്കെ രീതിയിലുള്ള ടെസ്റ്റാണ്, എന്തെല്ലാമാണ് കണ്ടുപിടിക്കുന്നത്?
ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് ഏറ്റവും നല്ല ഡിറ്റക്ഷൻ റേറ്റ് ഉള്ള ടെസ്റ്റുകൾ അവൈലബിൾ.
ഇപ്പോൾ സപ്പോസ് ചിലപ്പോൾ ആൾക്കാർ മിസ്സായി പോകും, എന്തെങ്കിലും കാരണം കൊണ്ട് അവർക്ക് ആ സ്കാൻ ചെയ്യാൻ പറ്റിയില്ല, അന്ന് ബ്ലഡ് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഇനി അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്. സെക്കൻഡ് ട്രൈമസ്റ്റർ ആകുമ്പോൾ നമുക്കൊരു ക്വാഡ്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൈലബിൾ ആണ്. ആ ടെസ്റ്റ് ചെയ്താലും ഡിറ്റക്ഷൻ റേറ്റ് ഇത്തിരി കുറവാണെങ്കിലും അതിലും നമുക്കൊരു സാധ്യത അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ഈ സാധ്യത കൂടുതൽ കുറയുക അനുസരിച്ചിട്ടാണ് നമുക്ക് ഫർദർ മാനേജ്മെൻറ്റിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സാധ്യത കൂടുതലായിട്ട് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ഫർദർ ടെസ്റ്റിംഗ് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ അത് ആംനിയോസെൻറ്റസിസ് അല്ലെങ്കിൽ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് വഴി നമുക്ക് ഡയറക്റ്റ്ലി ബേബിയുടെ സെൽസ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അല്ല കുഴപ്പമില്ല, സാധ്യത വളരെ കുറവാണ് റിപ്പോർട്ടിൽ വരുന്നതെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം.
അഞ്ചാം മാസം സ്കാനിങ്ങിൽ വരുമ്പോൾ എന്തൊക്കെ രീതിയിലുള്ള അബ്നോർമാലിറ്റീസാണ് കണ്ടെത്താൻ പറ്റുക?
ബേബിയുടെ എല്ലാ ഭാഗവും ഓരോന്നായിട്ട് നമ്മൾ നോക്കും. അപ്പം നമ്മൾ ഹെഡിൽ നോക്കുകയാണെങ്കിൽ തലച്ചോറ് ഇങ്ങനെ വളരുന്നു, തലച്ചോറിൻ്റെ അകത്തുള്ള സ്ട്രക്ചേഴ്സൊക്കെ നോർമലായിട്ട് വളരുന്നു, വെള്ളക്കെട്ട് എന്തെങ്കിലും ഉണ്ടോ, സ്കള്ളിൻ്റെ സൈസ് എന്താണ്, ഷേപ്പ് എന്താണ്, അതൊക്കെ നോക്കും. പിന്നെ ബേബിയുടെ ഫേസ് നമുക്ക് പിക്കപ്പ് ചെയ്യാവുന്ന അബ്നോർമാലിറ്റീസ് പറഞ്ഞാൽ ക്ലെഫ്റ്റ്, മുറിച്ചുണ്ട്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ണിന് എന്തെങ്കിലും അപാകതയുണ്ടോ, കാറ്ററാക്ട് വരാനുള്ള സാധ്യതയുണ്ടോ. പിന്നെ അതുപോലെ ചെസ്റ്റ്, ഹാർട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കാര്യമായിട്ടുള്ള അനോമലീസ് ആണെങ്കിൽ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വയറിൽ നോക്കുകയാണെങ്കിൽ സ്റ്റൊമക്ക് കറക്റ്റായിട്ടുണ്ടോ, ഇൻഡസ്റ്റൈൻസ് ഒക്കെ അകത്ത് തന്നെയാണോ, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് കൂടാതെ കൈകാലുകളിലുള്ള അബ്നോർമാലിറ്റീസും നമുക്ക് ഒട്ടുമിക്ക എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു നമ്മൾ ഡെലിവറിയോട് അടുക്കുന്ന ഒരു സമയമാണ് അല്ലേ, 38 മുതൽ 40 വീക്സ്. ആ സ്റ്റേജിൽ പിന്നെ എന്തെല്ലാമാണ് ഈ ഫീറ്റൽ മെഡിസിനിൽ കൈകാര്യം ചെയ്യുക?
നമ്മൾ അഞ്ചാം മാസത്തെ അനോമലി സ്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലായിട്ടാണ് എല്ലാം ഉള്ളത്, ഇതുവരെയുള്ള ജനറ്റിക് സ്ക്രീനിങ് എല്ലാം നെഗറ്റീവാണ്, വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ലെങ്കിൽ നമുക്ക് പിന്നെ വരുന്ന സ്കാൻ ലാസ്റ്റ് ട്രൈമസ്റ്ററിലാണ്, അതായത് ലാസ്റ്റ് 3 മാസത്തിൽ, അതൊരു 28 വീക്സ് മുതലാണ് പറയുന്നത്. അത് യൂഷ്വലി ആ സമയത്ത് നമുക്ക് അംഗവൈകല്യങ്ങളൊന്നും പിന്നെ യൂഷ്വലി നമുക്ക് നോക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ആ അൾട്രാസൗണ്ട് ബീംസ് അത്ര പെനട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സമയത്ത് നമ്മൾ നോക്കുന്നത് ബേബിയുടെ വളർച്ച എങ്ങനെയുണ്ട്, ബേബിയുടെ വെയിറ്റ് എങ്ങനെയുണ്ട്, ചുറ്റുമുള്ള വെള്ളം എങ്ങനെയുണ്ട്, ബേബിയിലേക്കുള്ള രക്തോട്ടം എങ്ങനെയുണ്ട്, ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ബേബി നല്ല രീതിയിലാണോ വളരുന്നത്, അല്ല വളർച്ച കുറവുണ്ടോ, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഈ ടൈമിലാണ്. അപ്പോൾ ആ സമയത്ത് വരുന്ന ആ ചേഞ്ചസ് അനുസരിച്ച് നമുക്ക് കൂടുതൽ സ്കാനിങ്ങോ അല്ലെങ്കിൽ കുറവ് സ്കാനിങ്ങോ അതനുസരിച്ച് ചെയ്യാം. അതനുസരിച്ച് നമുക്ക് ഡെലിവറിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. അതിനാണ് ഈ ലാസ്റ്റ് ട്രൈമസ്റ്ററിലെ സ്കാൻ നമ്മൾ ചെയ്യുന്നത്.
ഇപ്പോൾ സാധാരണ ഒരു ഫീറ്റസിൻ്റെ വളർച്ച പറഞ്ഞാൽ സിംഗിൾ ബേബി ആണെങ്കിൽ ഇതെല്ലാം പറ്റും. ഇപ്പോൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തായിരിക്കും?
ട്വിൻ പ്രഗ്നൻസിയും ട്രിപ്ലറ്റ് പ്രഗ്നൻസിയൊക്കെ ഒരുപാട് നമുക്ക് IVF ട്രീറ്റ്മെൻറ്റോ അതർ ട്രീറ്റ്മെൻറ്റ് കാരണം വരുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബേബീസ് എല്ലാം ഫീറ്റൽ മെഡിസിൻ സർവേലൻസ് അത്യാവശ്യമാണ്. പല ടൈപ്പ് ട്വിന്നിങ് ഉണ്ട്. അപ്പോൾ അതിൽ ചിലത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ട്വിൻസ് ഉണ്ടാവും, ചിലത് നോർമൽ രീതിയിലുള്ള ട്വിൻസ് ഉണ്ടാവും. അപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് ട്വിന്നിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും പ്ലാസൻറ്റ ഷെയർ ചെയ്യും, മറുപിള്ള ഇവർ ഷെയർ ചെയ്തിട്ടാണ്. അപ്പോൾ രക്തോട്ടത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരാൾ ചെറുതായിരിക്കും, ഒരാൾ വലുതാകാം, ഒരാൾക്ക് വെള്ളം കൂടുതലാവാം, ഒരാൾക്ക് വെള്ളം കുറവാകാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ തമ്മിൽ ഒരുപാട് വ്യത്യാസം വരുമ്പോൾ രണ്ടുപേരുടെ ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയും വേണം. ഈ വ്യതിയാനങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളത് മാനേജ്മെൻറ്റും പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇരട്ടക്കുട്ടികൾ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ മാനേജ്മെൻറ്റ്?
ഷെയർഡ് ആയിട്ടുള്ള പ്ലസൻ്റ ആണെങ്കിൽ നമ്മളിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഈ ബേബീസിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള വെയിറ്റ് ഡിസ്പാരിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇൻ്റർവീൻ ചെയ്യണം. അതുപോലെ വെള്ളത്തിന് ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരാളുടെ ഹാർട്ടിന് ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഇൻ്റർവീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളിപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്ലാസൻ്റ രണ്ടും സെപ്പറേറ്റ് ആക്കാൻ. അതുപോലെ വെള്ളം കൂടുക കുറയുക അനുസരിച്ചിട്ട് വേണമെങ്കിൽ ഒരാളുടെ വെള്ളം പുറത്തെടുത്ത് കുറച്ചൊന്ന് വെള്ളം കുറയ്ക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസൊക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇപ്പോൾ സിംഗിൾ ബേബിയുടെ കാര്യത്തിൽ അനോമലീസ് വരുന്നത് പറഞ്ഞു നമ്മൾ നേരത്തെ. അത്തരം അനോമലീസ് ഉദാഹരണത്തിന് ഹാർട്ടിനെ സംബന്ധിച്ചിട്ട് എങ്ങനെയായിരിക്കും അതിൻ്റെ മാനേജ്മെൻറ്റ്?
വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറയും, അതായത് ഹാർട്ടിൻ്റെ അറകൾ തമ്മിലുള്ള ഒരു ചെറിയൊരു ഓട്ട. അങ്ങനത്തെ ചെറിയ ഓട്ടകളാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ഗർഭകാലത്ത് ആവശ്യമില്ല. ബേബി പുറത്ത് വന്ന ശേഷം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. ബേബി ചിലപ്പോൾ തന്നെ തന്നെ ആ ഇത് അടഞ്ഞു പോകും, അല്ല അടഞ്ഞു പോകുന്നില്ലെങ്കിൽ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്. ഫീറ്റൽ മെഡിസിൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാര്യമായിട്ടുള്ള അനോമലീസ് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ബേബി വന്ന ശേഷം ഒരു പാനിക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഓൾറെഡി റെഡിയാണ്, നമ്മളെല്ലാ ടീമും റെഡിയാണ്. ടേർഷറി കെയർ സെൻറ്ററിലായിരിക്കും, നിയോനറ്റോളജിസ്റ്റ് അവൈലബിൾ ആണ്, NICU facilities available ആണ്, പാരൻസും അവെയറാണ്. ആ സമയത്ത് നമുക്കറിയാം ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് മുന്നോട്ട് പോകാം.
ഫീറ്റൽ മെഡിസിൻ വിഭാഗത്തിൽ വരുമ്പം ഇതിനു മുൻപ് എന്തെങ്കിലും ജനിതക വൈകല്യമുള്ള കുട്ടികളുണ്ടാവുന്ന പാരൻസ് ഉണ്ടാവും, അവർക്ക് എങ്ങനെ എന്തെങ്കിലും രീതിയിലെ കൗൺസിലിങ്ങോ എന്തെങ്കിലും നൽകുന്നുണ്ടോ?
യൂഷ്വലി ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് വെച്ചാൽ പ്രഗ്നൻസി ആവുന്നതിന് മുമ്പ് നമ്മളെ വന്ന് കാണുക. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ ബേബിയെ ഇവാലുവേറ്റ് ചെയ്യാം. ഇപ്പോൾ ഉള്ള ബേബിക്ക് എന്തായിരുന്നു പ്രശ്നം, അപ്പോൾ നമുക്ക് ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്ത് ആ ബേബിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖം ഇനി വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബേബിയെയും ടെസ്റ്റ് ചെയ്യാം, പാരൻസിനെയും ടെസ്റ്റ് ചെയ്യാം. ഈ പാരൻസിന് ആ പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെയും വരാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പ്രഗ്നൻസി മുന്നോട്ട് പോകാം. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് പുതിയ പുതിയ അഡ്വാൻസ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ അമ്മയും അച്ഛനും കാരിയേഴ്സ് ആണെങ്കിലും നമുക്ക് അവരുടെ IVF വഴി അവരുടെ ഭ്രൂണത്തിനെ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭ്രൂണത്തിനെ യൂട്രസിൻ്റെ അകത്ത് ഇടാനുള്ള പുതിയ ടെക്നീക്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു തവണ അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ മുന്നിലുണ്ട്.
അങ്ങനെ എന്തെങ്കിലും അനോമലീസ് ഉള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡെലിവറിയിലും അത്തരത്തിലുള്ള സാധ്യതകളുണ്ടോ?
നമ്മൾ ആദ്യം തന്നെ അനോമലി കണ്ടുപിടിക്കുക, നമുക്ക് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഉള്ള ബേബിക്ക് എന്തെങ്കിലും ജനറ്റിക് പ്രശ്നങ്ങളുണ്ടോ? ജനറ്റിക് പ്രശ്നങ്ങളാണ് യൂഷ്വലി റിക്കറൻ്റ് ആയിട്ട് വരുന്നത്. ആ ബേബിയുടെ ജനറ്റിക് മെറ്റീരിയൽ നമ്മളെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആംനിയോസെൻറ്റസിസ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളത്തിൽ നിന്ന് കുഞ്ഞിൻ്റെ കോശങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യും. പിന്നെ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്, അതായത് മറുപിള്ളയിൽ നിന്ന് നമ്മൾ ടിഷ്യൂ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യും. ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം ആ ബേബിക്ക് ഇന്ന ജനറ്റിക് പ്രശ്നം കാരണമാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ബേബിക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് ആ ജീൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതാണ് ഇപ്പോൾ പുതിയുള്ള നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ. അപ്പോൾ അത് പറഞ്ഞ പോലെ ഒരു ബേബിക്ക് അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ചിലപ്പോൾ റിക്കറൻ്റ് ആയിട്ടുള്ളൊരു അസുഖമാവണം എന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത പ്രഗ്നൻസിക്ക് മുമ്പ് അത് പ്ലാനിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
നമ്മൾ ഈ സ്കാനിങ്ങിൽ ലാസ്റ്റ് സ്റ്റേജ് പറഞ്ഞല്ലോ, കുട്ടികളുടെ വളർച്ചയിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ? പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ വളർച്ചാ വ്യത്യാസം. അതിനെങ്ങനെയാണ് ഫീറ്റൽ മെഡിസിനിൽ കൈകാര്യം ചെയ്യുന്നത്?
ഇവർ നേരത്തെ വന്ന് സ്കാൻ ചെയ്തിട്ടുണ്ട്. 5-ാം മാസത്തിൽ നമുക്കൊരു ബേസ് ലൈൻ കിട്ടിയിട്ടുണ്ട്. ഈ ബേബിയുടെ മെഷർമെൻറ്റ്സ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു 28 ആഴ്ച അല്ലെങ്കിൽ 30 ആഴ്ച നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ നോക്കും. നമുക്കൊരു ഗ്രാഫുണ്ട്, അതായത് നമ്മുടെ നോർമൽ പോപ്പുലേഷനിൽ എങ്ങനെയാണ് ഈ ബേബീസ് വളരേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ബേബി ഏത് രീതിയിലാണ് വളരുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നല്ല രീതിയിലാണ് വളരുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ ബേബിയുടെ ഗ്രോത്ത് ഫോളിംഗ് ആണ്, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ ഗ്രോത്ത് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വളർച്ചക്കുറവിൻ്റെ സാധ്യതയെക്കുറിച്ച് നമ്മൾ അലേർട്ടായിട്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ബേബിയെ കുറച്ചുകൂടി ഫ്രീക്വൻ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യും. വളർച്ചക്കുറവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് അല്ല നമുക്ക് മെയിനായിട്ട് വറി, ബേബിയിലേക്കുള്ള രക്തോട്ടം കുറയുന്നു. അതുകൊണ്ടാണ് ഈ വളർച്ചക്കുറവ് ഉണ്ടാകുന്നത്. ഈ ബേബിക്ക് ഓക്സിജനും ന്യൂട്രിയൻസും എല്ലാം കിട്ടുന്നത് മറു വഴിയാണ്. അപ്പോൾ ആ രക്തോട്ടത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ ബേബി നാച്ചുറലി ചെറുതാവും. രക്തോട്ടം വല്ലാണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ഒട്ടും ഓക്സിജൻ കിട്ടില്ല. അതാണ് നമ്മുടെ വറി. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോണിറ്റർ ചെയ്യും. ആ രക്തോട്ടം നമ്മൾ നോക്കുന്നതാണ് ഡോപ്ലർ സ്റ്റഡി വഴി. ഈ ഡോപ്ലർ നമുക്ക് പറഞ്ഞു തരും, അതായത് രക്തോട്ടം വല്ലാണ്ട് കുറയുന്നുണ്ട്, ഈ ബേബിക്ക് ഓക്സിജൻ കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഡെലിവറിയോ അതനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഗ്രോത്ത് സ്കാൻ ചെയ്യുന്നത്.
മിക്കവാറും ആളുകൾ പറയും ഗർഭിണികളുടെ ആഹാരത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിനെ എങ്ങനെയാണ് ഈ വളർച്ചയും ആഹാരവുമായിട്ടുള്ള?
ഗർഭിണികൾ എന്തായാലും ആരോഗ്യം ശ്രദ്ധിക്കണം, ആഹാരം കറക്റ്റ് രീതിയിൽ കഴിക്കണം. പക്ഷേ യൂഷ്വലി വരുന്ന രക്തോട്ടത്തിലെ പ്രശ്നങ്ങൾ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു മറുപിള്ള കാരണമാണ്. അത് അമ്മ ഭക്ഷണം കഴിക്കാത്തയോ അമ്മയുടെ ഫോൾട്ടല്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ബേബി വളരും.
പലരും പറയും അല്ലേ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ.
ഈ ബേബിയുടെ വളർച്ച രക്തോട്ടത്തിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അമ്മയുടെ മറുപിള്ള വഴി വരുന്ന രക്തോട്ടമാണ് ബേബിയുടെ വെയിറ്റ് കൂട്ടുന്നത്. അപ്പോൾ ആ രക്തോട്ടം ഹെൽത്തി ആണെങ്കിൽ ബേബി നല്ല രീതിയിൽ വളരും. നമ്മൾ ഭക്ഷണം കഴിക്കണത് എന്തായാലും കഴിക്കണം, പക്ഷേ അത് കൂടുതൽ കഴിച്ചുകൊണ്ട് ബേബി കൂടുതൽ വളരും എന്നുള്ളതൊരു മിഥ്യാധാരണയാണ്.
ഇതിനെല്ലാം പുറമെ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ് അല്ലേ കാര്യങ്ങൾ. ഫീറ്റൽ മെഡിസിനിലെ പുതിയ ടെക്നോളജി എന്തെല്ലാം?
ഇപ്പോൾ പുതിയതുള്ളത് നമുക്ക് 3D scanning ആണ്. 3D scanning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബിയെ ഒരു ഫോട്ടോ പോലെ നമുക്ക് കിട്ടും.
കുറച്ചുകൂടെ
കളറൊക്കെ ഉള്ള നല്ല ചബ്ബി ചീക്സിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബേബിയുടെ ഫേസ് കാണാൻ പറ്റും. അത് യൂഷ്വലി നമുക്കൊരു 20 വീക്സ് കഴിഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിലും കിട്ടും. പിന്നെ വരുന്നത് ഒരു 4D സ്കാനാണ്. 4D scan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കളറും ഫേസുള്ള ആ ബേബിയെ നമുക്ക് മൂവ് ചെയ്യുന്നതായിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അമ്മയ്ക്ക് ഒരു സന്തോഷമാണ്, ബേബിയെ കാണാൻ പറ്റുന്നു എന്നുള്ളൊരു ഇത്. പിന്നെ വരുന്നത് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ഫീറ്റൽ എക്കോ കാർഡിയോഗ്രഫി, അതായത് അഡൾട്ട്സിൽ ചെയ്യുന്ന എക്കോ പോലെ ബേബിയിലും, ബേബിയുടെ ഹാർട്ട് വളരെ ചെറുതാണ്, ഒരു നെല്ലിക്ക സൈസേ ഉള്ളൂ, എന്നാലും നമുക്കത് നോക്കാൻ പറ്റും.
അത് ചെയ്യുന്നതാണ് ഫീറ്റൽ എക്കോ കാർഡിയോഗ്രഫി. അതുപോലെ ബേബിയുടെ ബ്രെയിനിൽ നമുക്ക് സ്റ്റഡി നടത്താം, അതാണ് ഫീറ്റൽ ന്യൂറോസോണോഗ്രാഫി. ഇതൊക്കെയാണ് ന്യൂവറായിട്ടുള്ള ടെക്നിക്സ് വരുന്നത്.
ഇപ്പോൾ ഈ ബ്രെയിനിലൊക്കെ കാര്യമായ എന്തെങ്കിലും അനോമലിറ്റീസ് വന്നാൽ അത് ആ സ്റ്റേജിൽ തന്നെയാണോ അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറിയിലാണോ, എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
കോമൺലി കാണുന്നത് തലച്ചോറിൽ ചെറിയൊരു വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തിൽ ചെറിയൊരു നീർക്കെട്ട് പോലെ കാണാം. കുറച്ച് ഫ്ലൂയിഡ് അവിടെ എന്തായാലും നോർമലായിട്ടുണ്ടാവും. കുറച്ച് കൂടുമ്പോൾ അത് നമുക്കൊരു വറി ചെയ്യണം, അത് മോണിറ്റർ ചെയ്യണം. അത് വലിയ കുഴപ്പമില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ നോർമലായിട്ട് ചുരുങ്ങി അങ്ങോട്ട് പോകും. പക്ഷേ ചില ബേബീസിൽ അത് വലുതായി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ഇതിൻ്റെ കാരണം പിന്നെ നമുക്ക് ഫർദർ ഇവാലുവേഷൻ ചെയ്യണം. അപ്പോൾ ബേബി വയറിൽ കിടക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഇവാലുവേറ്റ് ചെയ്യും, അത് കഴിഞ്ഞ് ബേബി പുറത്ത് വരുമ്പോഴാണ് നമുക്ക് ബാക്കി ഇവാലുവേറ്റ് ചെയ്യേണ്ടത്.
സാധാരണ കേസിൽ ഇപ്പം ഗർഭിണികളായിരിക്കുന്ന എല്ലാവരും ഈ തരത്തിലുള്ള ഒരു പ്രൊസീജിയറും കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യേണ്ടതുണ്ടോ ഫീറ്റൽ മെഡിസിനിൽ? ഇപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജിൽ വന്ന് പലരും അത് പിന്നെ വരാതിരിക്കാം അല്ലേ?
ഗർഭിണികളെല്ലാവരും നിർബന്ധമായിട്ടും 3 സ്കാൻ ചെയ്യണം. അതെന്തായാലും നിർബന്ധമാണ്. അത് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഫസ്റ്റ് സ്കാൻ നമ്മൾ ഈ പറഞ്ഞ പോലെ 3 മാസത്തിൽ. അത് ഓരോന്ന് ചെയ്യണതിന് ഓരോ ഉദ്ദേശമുണ്ട്. 3-ാം മാസത്തിൽ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ജനറ്റിക് അബ്നോർമാലിറ്റി, അതുകൂടാതെ വെരി മേജർ ആയിട്ടുള്ള അബ്നോർമാലിറ്റി, ചില ബേബീസിന് സ്കള്ളൊന്നും ഫോം ചെയ്യില്ല, അതൊക്കെ നമുക്ക് നേരത്തെ പിക്കപ്പ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സ്കാൻ അതിന് വേണ്ടിയിട്ടാണ്. സെക്കൻഡ് സ്കാൻ വരുന്നത് 5-ാം മാസത്തിൽ. ഈ സ്കാൻ എന്തായാലും നിർബന്ധമാണ്. ഇതിൽ നമുക്ക് അനോമലീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഗ്രോത്ത് സ്കാനാണ്. ഗ്രോത്ത് സ്കാൻ എന്തിനാണെന്ന് വെച്ചാൽ വളർച്ച കറക്റ്റായിട്ടുണ്ടോ, അതിനെന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ടതുണ്ടോ, ഈ ബേബിക്ക് എന്തെങ്കിലും ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് തേർഡ് ട്രൈമസ്റ്ററിലുള്ള ഗ്രോത്ത് സ്കാൻ. ഇത് മൂന്നും എന്തായാലും എല്ലാ ഗർഭിണികളും നിർബന്ധമായിട്ട് ചെയ്യണം. പിന്നെ ജനറ്റിക് സ്ക്രീനിങ്ങും ഇപ്പോൾ നമ്മുടെ എല്ലാ ഗൈനക്കോളജിസ്റ്റുകളും ചെയ്യുന്നതാണ്, അത് അത്യാവശ്യമാണ്.
ഇത് കൂടാതെ വേറെ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ചെയ്യാൻ പറ്റുന്നത്?
ഗർഭസ്ഥ ശിശുവിന് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ബേബി അകത്ത് കിടന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അതായത് ബേബിക്ക് ചുറ്റുമുള്ള വെള്ളം വളരെ കൂടുതലാണ്, അപ്പോൾ അമ്മയ്ക്ക് ശ്വാസം എടുക്കാൻ തന്നെ പറ്റുന്നില്ല, അമ്മ ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. ആ സമയത്ത് നമുക്ക് ആംനിയോ റിഡക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യാം. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബേബിക്ക് ചുറ്റുമുള്ള ആ വെള്ളം കുറച്ചൊന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും, പ്രഗ്നൻസി കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വരുന്നത് ആംനിയോ ഇൻഫ്യൂഷൻ. ആംനിയോ ഇൻഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ബേബിക്ക് ചുറ്റുമുള്ള വെള്ളം വല്ലാണ്ട് കുറഞ്ഞു, ബേബിക്ക് അനങ്ങാൻ സ്ഥലമില്ല, അപ്പോൾ കൈകാലുകളിലൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് അകത്തേക്ക് വെള്ളം ഇട്ട് കൊടുക്കാം. ഇതാണ് ആംനിയോ ഇൻഫ്യൂഷൻ വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് മൾട്ടിപ്പിൾ പ്രഗ്നൻസി വരുമ്പോൾ അങ്ങനെയുള്ള ബേബീസിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള ഷെയർഡ് പ്ലാസൻ്റ ആയതുകൊണ്ട് അവരുടെ ഹാർട്ടിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് 2 പ്ലാസൻ്റ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അതാണ് ലേസർ ടെക്നിക്ക് വരുന്നത്. പിന്നെ വരുന്നത് ചിലപ്പോൾ ബേബിക്ക് ഉള്ളിൽ രക്തം വല്ലാണ്ട് കുറയും. അതായത് ബേബി നമ്മൾ അനീമിക്കാവുന്ന പോലെ ബേബി അനീമിക്കാവും. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഇൻഫെക്ഷൻ കാരണമാവാം, ചിലപ്പോൾ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പിലുണ്ട വ്യത്യാസം കാരണമാവാം. RH negative അമ്മയും RH positive baby ആണെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ ആ ബേബിയുടെ ഹാർട്ട് ഇങ്ങനെ ഫെയിലിയറിലേക്ക് പോകും, രക്തം ആവശ്യത്തിന് കിട്ടാഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ബേബിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അകത്തേക്ക് കുറച്ച് ബ്ലഡ് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിനാണ് നമ്മൾ ഇൻട്രായൂട്രൈൻ ട്രാൻസ്ഫ്യൂഷൻ എന്ന് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഫീറ്റൽ മെഡിസിനിൽ.
സ്കാൻ എല്ലാവരും ചെയ്യും. ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം സ്കാനിങ് പ്രൊസീജിയറിലേക്ക് പോകുന്നത് എളുപ്പമാണ്, അവർ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഫീറ്റൽ മെഡിസിൻ അഫോർഡബിൾ ആണോ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം?
ഇത് ഡിപ്പെൻഡ്സ്. അതായത് ഇപ്പം നമുക്കൊരു IVF ആയിട്ട് കുറേ വർഷത്തിന് ഇൻഫെർട്ടിലിറ്റിക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രഷ്യസ് പ്രഗ്നൻസിയാണ്.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കോസ്റ്റ് ഒരു ഫാക്ടർ അല്ല എന്നുള്ള രീതിയിൽ കുറേ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരും. പക്ഷേ നമുക്ക് ബേബിയെ രക്ഷിക്കാൻ അത്ര വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളല്ല, നമുക്ക് യൂഷ്വലി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ്. അത് പിന്നെ ഓരോ സെൻറ്റർ ടു സെൻറ്റർ വേരി ചെയ്യും. അങ്ങനെയാണ് യൂഷ്വലി ഉള്ളത്.
Anyway, thank you doctor. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ അറിവുകളുള്ള ഒരു എപ്പിസോഡായിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു. ഫീറ്റൽ മെഡിസിൻ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ അനീമിക് ആണെങ്കിൽ, ബ്രെയിനിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ, ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും തകരാറ്, അങ്ങനെ എല്ലാം കണ്ടെത്തി നമുക്ക് നേരത്തെ തന്നെ അതിന് ചികിത്സ കൊടുക്കാൻ പറ്റും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.